നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ഉയർന്നു ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് കേരളീയർ എന്നാണ് പൊതുവായുള്ള വിശ്വാസം. എന്നാൽ അതേ നാട്ടിൽ തന്നെയാണിപ്പോൾ സ്വന്തം നേതാവിനെ അപായപ്പെടുത്താൻ സ്വന്തം പാർട്ടിക്കാർ തന്നെ കൂടോത്രം നടത്തിയെന്ന ചർച്ചകൾ ചൂടുപിടിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷൻ ksudhakaran എം പിയുടെ കണ്ണൂർ നടാലിലെ വീട്ടിൽ നിന്നുമാണ് കൂടോത്ര വസ്തുക്കൾ കണ്ടെടുത്തത്. തനിക്ക് വിട്ടുമാറാത്ത ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടെന്ന് rajmohanunnithan എം പിയെ ധരിപ്പിച്ചതായും ഉണ്ണിത്താൻ കൊണ്ടുവന്ന മന്ത്രവാദിയാണ് കൂടോത്രം കണ്ടെടുത്തതെന്നുമാണ് ksudhakaran തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒന്നര വർഷം മുമ്പ് നടന്ന സംഭവത്തിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൂടോത്ര വസ്തുക്കളായ ശിരസ്, ഹൃദയം, കൈകാലുകൾ, മറ്റ് ദുർമന്ത്രവാദ രൂപങ്ങൾ തുടങ്ങിയവയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. കെ പി സി സി ആസ്ഥാനത്തും ഡൽഹിയിലെ എം പി ഓഫീസിലും കൂടോത്രം നടന്നതായും ഇത്ര ശക്തമായ ദുർമന്ത്രവാദമായിട്ടും താൻ ജീവിക്കുന്നത് അത്ഭുതമാണെന്നുമാണ് ksudhakaran വീഡിയോയിൽ പറയുന്നത്. ജസ്റ്റിസ് കെ ടി തോമസ് ചെയർമാനായ നിയമപരിഷ്കരണ കമ്മീഷൻ ദുർമന്ത്രവാദമടക്കമുള്ള അനാചാരങ്ങൾക്കെതിരെ കർക്കശ നിയമങ്ങൾ വേണമെന്ന് ശുപാർശ ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് കരട് ബിൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ തന്നെ ദുർമന്ത്രവാദത്തിന്റെ ഇരകളാണെന്ന വിധത്തിൽ പ്രതികരിക്കുന്നത് എന്നതാണ് ഏറെ കൗതുകം. കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയും പി സി സി അധ്യക്ഷനുമായ dkshivakumar ഇനെതിരെ നിഗൂഢ പൂജകൾ നടന്നുവന്ന വെളിപ്പെടുത്തൽ ഇതിനു മുമ്പ് പുറത്തു വന്നിരുന്നു. അന്നത് ഏറെ വിവാദമായിരുന്നു. കണ്ണൂരിലെ ഒരു പ്രമുഖ ക്ഷേത്രത്തിന് സമീപം ഡി കെക്കെതിരെ മൃഗബലിയും നിഗൂഢ പൂജകളും നടന്നതായി കണ്ടെത്തിയത് കേരളത്തിൽ നിന്നുള്ള ഒരു മന്ത്രവാദിയായിരുന്നു. കേരളത്തിലെ ഒരു പ്രമുഖ നേതാവാണ് dkshivakumar ഇന് വേണ്ടി മന്ത്രവാദിയെ എത്തിച്ചത്. കേരളത്തിൽ ദുർമന്ത്രവാദമടക്കമുള്ള പ്രാകൃത ആചാരങ്ങൾ നിലനിൽക്കുന്നുവെന്ന് dkshivakumar തുറന്നടിച്ചപ്പോൾ കേരളത്തിലെ congress നേതാക്കൾ വരെ അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. കേരളം ഈ വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ നാടല്ല എന്നായിരുന്നു അന്ന് congress നേതാക്കളുടെ പ്രതികരണം. കോൺഗ്രസിലെ ഒരു പ്രമുഖ നേതാവിനെതിരെ ദുർമന്ത്രവാദം നടന്നുവെന്ന് വ്യക്തമായാൽ അത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യത തിരിച്ചറിഞ്ഞാണ് കേരളത്തിലെ congress നേതാക്കൾ ഡി കെയുടെ ആരോപണത്തെ അന്ന് നിഷേധിച്ചത്. അതേസമയം പല വിധത്തിലുള്ള പ്രാകൃത ആചാരങ്ങളുടെ തടവിലാണ് കേരളത്തിലെ ചില എം പിമാർ അടക്കമുള്ള നേതാക്കളെന്ന് ഡി സി സി നേതൃത്വത്തിനും നന്നായി അറിയാമായിരുന്നു. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ മുൻനിര പോരാളിയോ കുൽസിത രാഷ്ട്രീയത്തിന്റെ വക്താവോ ആണ് vmsudheeran എന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും പറയില്ല. എന്നിട്ടും അദ്ദേഹം ഡി സി സി അധ്യക്ഷനായിരിക്കെ തനിക്കെതിരെ ചിലർ ദുർമന്ത്രവാദവും കൂടോത്രവും നടത്തിയിരുന്നതായി വി എം സുധീരന് പരസ്യമായി പ്രതികരിക്കേണ്ടതായി വന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ പലയിടങ്ങളിലായി കുഴിച്ചിട്ട കൂടോത്ര വസ്തുക്കൾ കണ്ടെടുത്തത് എട്ട് തവണയാണെന്ന് പരസ്യമായി പറഞ്ഞത് vmsudheeran തന്നെയാണ്.
തനിക്കെതിരെ അപകടക്കെണിയൊരുക്കിയത് സ്വന്തം സഹപ്രവർത്തകർ തന്നെയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞുവെങ്കിലും പരസ്യമായി അത് വിളിച്ചു പറയാതിരുന്നത് വി എം സുധീരൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ മാന്യതയാണ്. എന്നാൽ ഒപ്പമുള്ളവർ തന്നെ നിഷ്കാസനം ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. ആ ദുഃഖം അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിലെല്ലാം നിറഞ്ഞ് നിൽക്കുകയും ചെയ്തിരുന്നു. കെ പി സി സി അധ്യക്ഷനായതിനാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വി എം സുധീരനെ പരിഗണിച്ചാലോ എന്ന ഭീതിയാണ് അദ്ദേഹത്തിനെതിരെ കൂടോത്രമൊരുക്കാൻ ചിലരെ പ്രേരിപ്പിച്ചതെന്നാണ് അന്നുയർന്ന അണിയറ സംസാരങ്ങൾ. അതായത് കൂടോത്ര വിശേഷങ്ങൾ കോൺഗ്രസിന് അത്ര പുതിയ വിഷയങ്ങൾ ഒന്നുമല്ലെന്ന് ചുരുക്കം. സമീപകാലത്ത് കാസർകോട്ടെ കോൺഗ്രസിൽ നിന്നും പുറത്തു വന്ന അണിയറ നാടകങ്ങൾ യഥാർത്ഥ കോൺഗ്രസുകാർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും നാണക്കേട് ഉണ്ടാക്കുന്നതായിരുന്നു. സിറ്റിംഗ് എം പിയായ rajmohanunnithan കാസർകോട്ടെ congress നേതൃത്വത്തിൽ ഛിദ്രത ഉണ്ടാക്കുന്നുവെന്നും അതിനായി ദുർമന്ത്രവാദികളെ കൂട്ടുപിടിച്ച് ആഭിചാരക്രിയകൾ വരെ നടത്തുന്നുവെന്നുമുള്ള അത്യന്തം ഗുരുതരമായ ആരോപണമാണ് കാസർകോട്ടെ congress നേതാക്കൾ അടുത്തിടെ നടത്തിയത്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാനായി ഈ വിധത്തിലുള്ള ഒട്ടേറെ പ്രാകൃത ആചാരങ്ങളും ആഭിചാരങ്ങളും ഉണ്ണിത്താൻ നടത്തിയതായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ബാലകൃഷ്ണൻ പെരിയ തുറന്നടിച്ചിരുന്നു. ഇതിനെ തുടർന്നുള്ള തർക്കത്തിലാണ് ബാലകൃഷ്ണൻ പെരിയയെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും D C C president K Sudhakaran പുറത്താക്കിയത്. കോൺഗ്രസിൻ്റെ നേതൃനിരകളിലുള്ള പലർക്കും ദുർമന്ത്രവാദ ഭീതിയാണെന്ന് അന്ന് ബാലകൃഷ്ണൻ പെരിയ തുറന്നു പറഞ്ഞത് ആ സാഹചര്യത്തിലായിരുന്നു. അതെല്ലാം ശരിയാണെന്ന് വ്യക്തമാക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷന്റെ വീട്ടിൽ നിന്നും മറ്റ് ഓഫീസുകളിൽ നിന്നും ആഭിചാര വസ്തുക്കൾ കണ്ടെടുക്കുകയും ആ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തതോടെ കൂടോത്ര വാർത്തകളെ നിഷേധിക്കാനാവാത്ത അവസ്ഥയിലാണ് congress നേതാക്കൾ. പക്ഷേ പരസ്യ പ്രതികരണത്തിന് ആരും തയ്യാറാകുന്നില്ല എന്നു മാത്രം. അതേസമയം ആരുടെ നേതൃത്വത്തിലാണ് ദുർമന്ത്രവാദം നടന്നതെന്ന കാര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ ചേരിതിരിഞ്ഞ സംവാദങ്ങൾ അരങ്ങേറുന്നുമുണ്ട്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ കുറച്ചു കാലമായി നിലനിൽക്കുന്ന തർക്കത്തിന്റെ ഭാഗമായി വി ഡി സതീശനെ സംശയമുനമ്പിൽ നിർത്താനുള്ള നീക്കം കോൺഗ്രസിനുള്ളിൽ തന്നെ ആസൂത്രിതമായി ചിലർ നടത്തുന്നുണ്ട്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന വിധത്തിൽ ചിലർ നടത്തുന്ന പ്രചരണങ്ങൾ ശുദ്ധ വിവരക്കേടാണെന്നത് പറയാതെ വയ്യ. ജനങ്ങൾക്കിടയിൽ ശാസ്ത്രാവബോധം വളർത്തുക എന്ന സാമൂഹ്യ ബാധ്യതയ്ക്ക് പകരം അന്ധവിശ്വാസങ്ങൾക്ക് വേരോട്ടമുണ്ടാക്കുന്ന വിധത്തിൽ പ്രതികരിക്കുന്ന കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെതിരെ congress അനുകൂല സോഷ്യൽ media പ്ലാറ്റ്ഫോമുകളിൽ വരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്.
പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ അസംബന്ധ പ്രചരണങ്ങളിൽ നിന്ന് നേതാക്കൾ പിന്മാറണമെന്ന ആവശ്യമാണിവർ ശക്തമായി ഉയർത്തുന്നത്. അതേസമയം മുതിർന്ന congress നേതാക്കളെല്ലാം മൗനം തുടരുകയാണ്. ആ മൗനം വാചാലമാണെന്നും അതിന് ഒട്ടേറെ അർത്ഥതലങ്ങൾ ഉണ്ടെന്നുമാണ് യാഥാർത്ഥ്യം. ഇരുമ്പ് മറ നീക്കി അത് പുറത്തെത്തുമോ? ഏവരും ഉറ്റുനോക്കുന്നത് അതിലേക്കാണ്.